നമുക്ക് കൂട്ടിന് ഓടിയാ ഓടിയാ ഓടിയാ. ആ അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്, നിക്ക് നിക്ക്. അങ്ങനെ ഇറങ്ങല്ലേ, അവിടെ നിക്ക് നിക്ക് നിക്ക്.
അമ്മയുടെ കൂടെ ഇറങ്ങിയാ മതി.
അവിടെ നിന്നാ മതി, ഞാൻ അടച്ചോളാം. എന്തേലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇറങ്ങിയാ മതി, കേട്ടല്ലോ?
പ്രശ്നം അവളുണ്ടാക്കും.
ആ ഞാനേ ഗേറ്റ് അടയ്ക്കാം. എന്തേലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നിന്നെ വിളിക്കും സ്നോ എന്ന്, അപ്പോൾ വന്നാൽ മതി. ആ okay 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 okay.
okay.
ആ അവിടെ ഇരിക്ക് ഇരിക്ക്. നമ്മ ഗേറ്റ് അടച്ചിട്ട് വരട്ടെ. എടുത്തോണ്ട് പോയാലോ?
അവളെ ഒക്കെ ആ എടുത്തോണ്ട് പോനെ.
അമ്പടാ, പോടി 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 കള്ളിപ്പെണ്ണ്.
എടുത്തോണ്ട് പോവമ്മ.
നീ എടുത്തോണ്ട് പോടാ ഗേറ്റ് അടയ്ക്കാനാ.
ആ എടുത്തോണ്ട് പോ.
എനിക്ക് വാ ഈ തടിച്ചി എടുക്കാൻ കേട്ടാ.
ആ എടുക്കമ്മ.
ഓ ഈ തടിച്ചി എന്തുവാ തടിച്ചിയുടെ കാര്യമൊന്നും. അയ്യോ പൊക്കത്തില്ല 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 പൊങ്ങത്തില്ല.
ഉണ്ടപ്പൊക്കോ.
അവിടെ നിൽക്ക് ഇവിടെ നിൽക്ക്. ഭയങ്കര വെയിറ്റാ. അയ്യോ പൊങ്ങത്തില്ല പൊങ്ങത്തില്ല. അയ്യോ പൊങ്ങത്തില്ല പൊങ്ങത്തില്ല. ഇത് പൊക്കത്തില്ല പൊങ്ങത്തില്ല. കാല് പൊങ്ങുന്നുണ്ട്, നോക്കട്ടെ.
കാല് പൊക്കി തരുന്നു.
അയ്യോ അയ്യോ പൊക്ക പൊങ്ങത്തില്ല പൊങ്ങത്തില്ല. വെയിറ്റാ വെയിറ്റാ, എടുക്കാൻ പറ്റില്ല.
എടുക്കമ്മ.
പൊണ്ണത്തടിച്ചിയാ. വരുതാ ആണാ? എന്നാ ബാ ബാ, ആ തോളെ കയറിക്ക്, തോളെ കയറിക്കേ. ഇതാ നമ്മുടെ തോളെ കയറിക്കേ. ബാ ബാ കയറിക്കേ, ബാ
എടുത്തോ.
ബാ. ആ എന്നാ ബാ ബാ, ഗേറ്റ് അടയ്ക്കാം ബാ. ഓ തടിച്ചിയും കൊണ്ട് വേണം ഗേറ്റ് അടയ്ക്കാൻ പോകാൻ. ഓ ഞാൻ മറിഞ്ഞ് വീഴേ. തടിച്ചിയും കൊണ്ട് വേണം. വല്ല വണ്ടിയും വന്നാൽ കുരയ്ക്കല്ലേ കേട്ടോ. വണ്ടി വന്നാൽ കുറയ്ക്കുവാ. ഇത് ഇത്ര നോക്കാം, ഇത് ഇത്ര നോക്കാം. ഏ അപ്പടെ വണ്ടി വേണേ ഒന്ന് മുള്ളി വെച്ചു. അപ്പടെ വണ്ടി മുള്ളി വെക്കുന്ന. ഏ കൂട്ടി ഇരുന്ന ഇരുന്ന ഇരുന്നാടി കൂട്ടി ഇരുന്ന. Sit no sit no sit. വണ്ടി ഓടിക്കട്ടെ, വാ നമുക്ക് പോവാ പോടാ. പോയേക്കാ പോയേക്കാ. ഞാനി അവിടെ ഇരിക്കട്ടെ, കയറി നമുക്ക് കയറി പോവാമേ. സോ അവിടെ ഇരിക്കട്ടെ, നമുക്ക് പോയേക്കാവേ. സോ അവിടെ ഇരിക്കട്ടെ, ഇരുന്ന്.
അമ്മ അവക്ക് ഇറങ്ങാൻ പേടിയാ.
സോ വാ, ചാടി വാ, വാ ചാടി വാ.
വാ വീട്ടിൽ കയറാം. അമ്മ കയറിക്കോ വീട്ടിൽ, നമുക്ക് വീട്ടിൽ കയറാം. അപ്പം വരുമോ നോക്കാം.
ആ നോക്കട്ടെ, ഞങ്ങൾ പോട്ടെ. Tata, good night, good night. വരുന്ന വരുന്ന.
ടാറ്റാ. ഡോറടയ്ക്കാം, കേറ്.
ആ ഡോർ അടച്ചേക്കാം, ഡോർ അടച്ചേക്കാം, ഡോർ അടച്ചേക്കാം.
ടാറ്റാ.
എന്ത് ചെയ്യാ നോക്കി.
അവിടെ ഇരിക്കും, അമ്മ എടുത്തോണ്ട് പോവാ.
വാടാ, വാ. അമ്മ എടുക്കണ? അമ്മ എടുക്കണ? ഏ, അമ്മ എടുക്കണ? വാ വാ. ഉം. വരുന്നില്ലടി കള്ളി, വരുന്നില്ലടി കള്ളി. ഏ? പെണ്ണിനടി കള്ളി, കള്ളിപ്പെണ്ണേ, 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 കള്ളിപ്പെണ്ണേ.
ചിക്കൻ അടിച്ച് കയറ്റിയിട്ട് ഇരിക്കുവാ.
ചിക്കൻ, ചിക്കൻ എന്തേ? ചിക്കൻ എല്ലാം തിന്നാ?
ചിക്കനെല്ലാം വയറ്റില് മുട്ട മുട്ട ചിക്കനൊക്കെ വയറ്റിലുണ്ട്.
ചിക്കൻ എല്ലാം തിന്നാ? അയ്യോ, ചിക്കൻ എല്ലാം വയറ്റിലുണ്ടേ, വയറ്റിലുണ്ടേ.
കരടിയാത്ത.